Theni ആണ്ടിപ്പെട്ടിയിൽ ആനക്കൊമ്പുമായി അഞ്ച് പേർ പിടിയിലായിട്ടുണ്ട്. തമിഴ്നാട്, കേരള സ്വദേശികളായ അഞ്ച് പേരാണ് പിടിയിലായത്. രണ്ട് ആനക്കൊമ്പുകൾ ഇവരിൽ നിന്നും പിടികൂടി. നിതിൻ തോമസ് ചേരുന്നുണ്ട്. നിതിൻ, പോലീസാണോ അതോ വനം വകുപ്പാണോ ഇവരെ പിടികൂടിയത്? എന്താണ് ഇതിന്റെ ഈ തട്ടിപ്പുമായി ഇതുമായി ബന്ധപ്പെട്ട് ഈ ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് അതിന്റെ സോഴ്സ് സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ?
Theni വനം വകുപ്പാണ് പ്രജീഷ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. നാലോ അഞ്ചോ വയസ്സുള്ള കുട്ടിയാനയുടെ കൊമ്പുകളാണെന്നും ഇതിന് ഏകദേശം രണ്ട് ലക്ഷം രൂപ വിലമതിക്കുമെന്നും ഇപ്പോൾ വനം വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾക്ക് ആനക്കൊമ്പ് എങ്ങനെ ലഭിച്ചു, അതുപോലെ തന്നെ ഏത് വനമേഖലയിലാണ് ആനയെ വേട്ടയാടിയത് എന്നതിനെക്കുറിച്ചുള്ള എന്നതിനെക്കുറിച്ച് വനം വകുപ്പ് ഇപ്പോൾ വിശദമായ അന്വേഷണം നടത്തി വരികയാണ്. അറസ്റ്റിലായവർക്കെതിരെ വനസംരക്ഷണ നിയമപ്രകാരം കേസെടുത്ത് Theni കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സ്വദേശികളാണ് പിടിയിലായിരിക്കുന്നത്. ബൊമ്മരാജ്, പാണ്ഡീശ്വരൻ, മഹാലിംഗം, ബാലാജി, ഈശ്വരൻ എന്നിവരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവരിൽ നിന്ന് രണ്ട് ആനക്കൊമ്പുകളാണ് കണ്ടെത്തിയത്. Theni ജില്ലയിലെ ആണ്ടി ആണ്ടിപ്പെട്ടി താലൂക്കിലുള്ള മേഘമല വനം റേഞ്ചിലെ ബൊമ്മരാജപുരം എന്ന മലയോര ഗ്രാമത്തിലെ താമസക്കാരനായ ബൊമ്മരാജാണ് ഈ പിടിക്കപ്പെട്ടവരിൽ പ്രധാനിയായിട്ടുള്ള ആള്. ഇയാൾ കൈവശമുണ്ടായിരുന്ന രണ്ട് ആനക്കൊമ്പുകൾ വിൽക്കുന്നതിനായിട്ട് പോയ സമയത്താണ് ഇരുവരെയും പിടികൂടി ഈ അഞ്ചു പേരെയും പിടികൂടിയത്. വനം വകുപ്പിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ ബൊമ്മരാജിനെ രഹസ്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. അതിനുശേഷം ഈ ബൊമ്മരാജ് വിൽപ്പനയ്ക്കായി
ശരി, നിതിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്. ആനക്കൊമ്പുമായി അഞ്ച് പേരാണ് പിടിയിലായിട്ടുള്ളത്.